അല്ലാത്തപ്പോൾ അവർ നല്ല സ്നേഹത്തിലായിരുന്നു. ഉത്തമമായ ഭാര്യയും ഭർത്താവ് അങ്ങനെയായിരുന്നു. അതുപോലെ തന്നെ ചേച്ചിയും ബ്രദറും തമ്മിൽ. ആദ്യ കാലങ്ങളിലൊക്കെ ബ്രദറിനെ അന്ന് മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് കുറച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി കച്ചറ കൂടി നിർത്തിച്ചതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന ലെവലിൽ പൈസ കൂടിയപ്പോൾ കൈവിട്ട് പോയി. പുള്ളി പറഞ്ഞാൽ കേൾക്കാത്ത ലെവലിലായി. അതുകൊണ്ടാണ് ഇവർ ഈ കഴിഞ്ഞ 9 മാസമായിട്ട് ഇവർ അകന്നിരിക്കേണ്ടിയും വന്നത്. അതാണ് വ്യക്തമായിട്ട് പറഞ്ഞു. ജിജിയുടെ തെറ്റ് മനസ്സിലാക്കി തിരുത്തി. ആ തിരുത്തുക എന്ന് പറഞ്ഞാൽ പുള്ളി അതിൽ പറഞ്ഞിട്ടുണ്ട്, ആ അനധികൃതമായിട്ട് സമ്പാദിച്ച സ്വത്തുക്കൾ, കാര്യങ്ങൾ, വിവരങ്ങളെല്ലാം ഗവൺമെന്റിലേക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ ട്രസ്റ്റിൻ്റെ ഇതിലിട്ട് ചാരിറ്റി ചെയ്യുകയോ ചെയ്ത് മദ്യപാനം പൂർണ്ണമായിട്ട് ഒഴിവാക്കി വന്നു കഴിഞ്ഞാൽ ഇപ്പോഴും പുള്ളി സ്വീകരിക്കുന്നു പറഞ്ഞു. ആ സ്വീകരിച്ചിട്ട് ജനങ്ങൾ കരുതുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് നാളെ അവർ കെട്ടിപ്പിടിച്ച് വീഡിയോ ഇടുവാനല്ല. പുള്ളി തന്നെ അതിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഹസ്ബൻഡും വൈഫുമായിട്ട് ഒരു കുടുംബത്തിൻ്റെ ഉള്ളിൽ ജീവിക്കും.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേറൊരു തരത്തിലേക്ക് മാറിയിരിക്കുകയാണ് ഇപ്പോൾ. ഈ അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഈ സാമ്പത്തിക പ്രശ്നങ്ങളോ അല്ലെങ്കിൽ സാമ്പത്തിക ക്രമക്കേടുകളോ ഒന്നുമല്ല ചർച്ചയായത്.
അതെ
ശരിക്കും പറഞ്ഞാൽ അജ്മലിന്റെ പേര് തന്നെയാണ് ചർച്ചയായത്.
അതെ
അത് തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മൊത്തം ചർച്ചയായി മാറിയിട്ടുള്ളത്.
അതെ
അതിനിടയിൽ ഈ സാമ്പത്തിക പ്രശ്നങ്ങളോ അല്ലെങ്കിൽ ഇവരുടെ ഫൗണ്ടേഷൻ ബാക്കി വെക്കാൻ പോകുന്ന ബാക്കിയായിട്ടുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇപ്പൊ ചർച്ചയാവുന്നില്ലല്ലോ.
ഇല്ല. അതെന്താ സംഭവം വെച്ചാൽ ഈ അജ്മലിന്റെ പേര് കേൾക്കുമ്പോൾ എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ട്. ഇത് ആക്ച്വലി നമ്മുടെ മരിച്ചുപോയ മൈക്കിൾ കാരിമറ്റ അച്ഛൻ, ഇപ്പം അടുത്ത അച്ഛൻ മരിച്ചത്, അച്ഛനാണ് എന്നോട് പറഞ്ഞത്, നീ നിന്റെ പേര് ഒഫീഷ്യലി മാറ്റണ്ട. കാരണം പുള്ളി mario ജോസഫ് എന്നുള്ള പേരിന് മുമ്പ് സുലൈമാനായിരുന്നു. അപ്പൊ അജ്മൽ ഇതുപോലെ പേര് മാറ്റി. എൻ്റെ മാമോദിസ പേര് സാംസൺ എന്നാണ്. അതും അച്ഛനാണ് ചൂസ് ചെയ്തത്.
ഇപ്പൊ സാംസൺ എന്നായിരുന്നെങ്കിൽ ഇത്ര പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു.
ആ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. അപ്പൊ അച്ഛൻ എന്നോട് പറഞ്ഞു, നീ അജ്മൽ എന്നുള്ള പേര് വെച്ചാൽ നിന്നോട് വന്നിട്ട് ഇസ്ലാം എന്നുള്ള ലെവലിൽ സംസാരിക്കുമ്പോൾ നീ പറയാം ഞാൻ ഇസ്ലാം അല്ല ക്രിസ്ത്യൻ എന്ന് പറയാം. അത് വാസ്തവമാണ്. കാരണം ഞാൻ എൻ്റെ ചാനൽ, യൂട്യൂബ് ചാനൽ നടത്തേണ്ട ഒത്തിരി പേരെന്നെ അജ്മലിക്കാന്ന് വിളിക്കും. ഞാൻ പറയും അക്കല്ല കേട്ടോ ചേട്ടനാണെന്ന് പറയും. അപ്പോൾ അജ്മലിന് ഞാൻ പറയില്ല ഞാൻ ഇങ്ങനെ കൺവെർട്ടഡ് പറയും. അപ്പോൾ അവരെൻ്റെ സ്റ്റോറി ചോദിക്കും. അപ്പോൾ ഈശോയെക്കുറിച്ച് പറയാനുള്ളൊരു ഇതല്ലേ. കാരണം ഞാനൊരിക്കലും എന്താ പറയുക, പലരും കരുതും ഞാൻ ഏതെങ്കിലും പെൺകുട്ടിയെ കല്യാണം കഴിക്കാൻ വേണ്ടി മതം മാറിയവനാണ്. അല്ല, എൻ്റെ നാട്ടിലോ വീട്ടിലോ എൻ്റെ മുമ്പത്തെ നാട്ടിലോ എവിടെ വേണമെങ്കിലും പോയി അന്വേഷിക്കാം. ഞാൻ ഈശോയെ കണ്ടിട്ട് മാത്രം സഭയിൽ വന്നതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ക്രിസ്ത്യാനികൾ പറയുന്നത് ഞാൻ എടുക്കാറില്ല. എന്തൊക്കെ വിഷയങ്ങൾ ഇപ്പോൾ ക്രിസ്ത്യൻസ് തന്നെ ചെയ്യുന്ന പല പ്രശ്നങ്ങൾ, ഇപ്പം ഞാൻ ലാസ്റ്റ് പറഞ്ഞിട്ടുണ്ട് അവിടെ കുർബാന സംബന്ധിച്ച് പല തർക്കങ്ങൾ സോഷ്യൽ മീഡിയ ഒക്കെ എടുത്തിട്ട് ആഘോഷിക്കുകയായിരുന്നു. പള്ളിയിലെ അടിയും കാര്യങ്ങളൊക്കെ തുടങ്ങും.
ഇപ്പൊ ഈ ഹോമോസെക്ഷൽ എന്ന് പറയുമ്പോൾ ഒരു മുസ്ലിം പേരായതുകൊണ്ട് അത് അവരെ കൂടുതൽ ഇതാക്കുന്നു.
അതെ, അതെന്ന് വെച്ചാൽ ആളുകൾക്ക് പെട്ടെന്ന് അത് വെച്ച് കണക്ട് ചെയ്യാൻ പറ്റും എന്ന് വെച്ചിട്ട് എല്ലാ മുസ്ലിംസും അങ്ങനെയാണോ? അല്ല, ഒത്തിരി നല്ല മുസ്ലിംസ് ഇല്ലേ. എനിക്ക് തന്നെ ഒരുപാട് നല്ല മുസ്ലിം ഫോളോവേഴ്സ് ഉണ്ട്. ഈ പ്രശ്നം വന്നിട്ട് എന്നെ വിളിച്ചിട്ട് നീ ധൈര്യമായിട്ട് മുന്നോട്ട് പോകണം, ആ പറഞ്ഞതിനുള്ള മറുപടി നീ കൊടുക്കണം, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഞാൻ ഉണ്ടെങ്കിൽ അതിൻ്റെ ഒപ്പം നിൽക്കണം എന്ന് പറഞ്ഞാൽ നല്ല ചങ്കുറപ്പുള്ള മുസ്ലിംസ് ഉണ്ട്, മലപ്പുറത്തൊക്കെയുള്ള ടീംസ് ഉണ്ട്. എന്നെ വിളിച്ച് പറഞ്ഞു, എന്നെ പേഴ്സണലി പരിചയമൊന്നുമില്ല, പക്ഷെ അവർ കണ്ടിട്ട് വീഡിയോ കണ്ടിട്ട് പറഞ്ഞു നിന്നെക്കുറിച്ച് പറഞ്ഞത് തെറ്റാണെന്നുള്ള ഞങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ട്, ന്യായത്തിൻ്റെ ഭാഗത്ത് സത്യത്തിൻ്റെ കൂടെ നിന്നോണം എന്ന് പറഞ്ഞ മുസ്ലിംസ് ഉണ്ട്.
ക്രിസ്ത്യൻസും ഉണ്ട് കേട്ടോ, ഇല്ലെന്നും പറയുന്നില്ല. ഒത്തിരി പേര് പല വൈദികരും പല സ്ഥലങ്ങളും വെച്ചു. അവർക്കൊക്കെ ഞാൻ പറഞ്ഞു ഈ പ്രശ്നം ഈ പേരാണ്, ഈ പേര് ഞാൻ മാറ്റിയില്ല. ഇതിപ്പോൾ പേര് മാറ്റാനുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഏകദേശം 10-30 വയസ്സ് കഴിഞ്ഞു. ഈ 30 വയസ്സിൻ്റെ ഇടയ്ക്ക് ഞാൻ എടുത്ത എൻ്റെ എല്ലാ സർട്ടിഫിക്കറ്റും ഞാൻ തിരുത്തണം. എൻ്റെ ഏറ്റവും സെറ്റ് എൻ്റെ സ്കൂൾ മുതൽ ഞാൻ പഠിച്ച കോളേജിലെ വരെ സർട്ടിഫിക്കറ്റ് ഞാൻ തിരുത്താൻ നിൽക്കണം. എൻ്റെ പാസ്പോർട്ട് തിരുത്തണം, പാൻ കാർഡ് തിരുത്തണം. അത്ര പോസിബിളായ കാര്യമല്ല.
ഉം.
മനസ്സിലായില്ലേ? നമ്മളിരിക്കുന്നിടത്ത് ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ ആധാർ കാർഡിൽ മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. ഞാൻ ഇക്ഷ ഇന്ന ഇറ വരച്ചിട്ടുണ്ട്. അപ്പോൾ അച്ഛൻ പറഞ്ഞു മാമോദിസ പേര് തിരികെ കിടക്കട്ടെ, ഒഫീഷ്യൽ നെയിം ഇത് മതി. ഇത് മാത്രമല്ല, മുമ്പ് ഞാൻ സാക്ഷ്യം പറയാൻ പോകുമ്പോൾ അവിടെ അജ്മൽ വരുന്നു എന്ന് പറയുമ്പോൾ പല ക്രിസ്ത്യാനികൾക്കൊരു ക്യൂരിയോസിറ്റി ആയിരുന്നു, ഇതെന്താണ് ഇവൻ പറയാൻ പോകുന്നത്.
ഉം.
ഈ ബ്രദറിൻ്റെ കൂടെ തന്നെ ഞങ്ങൾ പല പ്രോഗ്രാംസിനും പോകുമ്പോൾ, ചേച്ചിയുടെ കൂടെ തന്നെ പല പ്രോഗ്രാംസിനും പോകുമ്പോൾ ചേച്ചി സ്റ്റേജിലൊക്കെ നിന്ന് വിളിച്ചു അജ്മൽ അതെടുക്കൂ എന്നൊക്കെ പറയുമ്പോൾ ആളുകൾക്കൊരു ക്യൂരിയോസിറ്റിയാണ്, who is Ajmal. ഇപ്പൊ ഈ ആൾക്കാരൊക്കെ തപ്പി നടക്കുന്നില്ലേ, അതേപോലെ തപ്പി നടക്കാനൊരു ക്യൂരിയോസിറ്റി.
ഉം. അതെ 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 അതുപോലെ.
അപ്പൊ ആ ഒരു ക്യൂരിയോസിറ്റി ഇരിക്കട്ടെ, കൂടുതൽ പേര് ഈശോയെ അറിയട്ടെ, ഇങ്ങനെ നടക്കുന്നുണ്ടെന്ന് ജനങ്ങൾ അറിഞ്ഞോട്ടെ എന്ന് പറഞ്ഞിട്ട് വെക്കാൻ പറഞ്ഞ പേരാണ്. പക്ഷെ അതൊരു 8ന്റെ പണിയായിട്ട് തിരിച്ചു കിട്ടി.
ഓക്കെ. പക്ഷെ ഇപ്പോ അജ്മൽ ഫൗണ്ടേഷന്റെ ഭാഗമായി പ്രവർത്തിച്ച ഒരാളാണ്. ഇപ്പോൾ ഈ ഫൗണ്ടേഷൻ ഇങ്ങനെ സംഭവിച്ചതിലൊരു വിഷമം തോന്നില്ലേ? അത്രയും ജനപ്രീതി കിട്ടിയെടുത്തുനിന്ന് ഇത്രയും തകരുക എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുമ്പോ?
എൻ്റെ അതിയായ ആഗ്രഹം ഇവർ രണ്ടുപേരും പിരിയരുത് എന്നായിരുന്നു. ഇവർ രണ്ടുപേരും നല്ല Philokalia Foundation. കാരണം ഞാൻ 2018 വരുമ്പോൾ ഇതൊരു ധ്യാന ടീമായിരുന്നു. ഇതൊരു ചാരിറ്റബിൾ ട്രസ്റ്റാക്കി മാറ്റാൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാൻ മാത്രമല്ല കേട്ടോ, ജി ചേച്ചിയും mario ബ്രദറും ഞാനും ഞങ്ങളുടെ ടീമിൽ വന്നു പോയിട്ടുള്ള പല സ്റ്റാഫുകളും പല വളണ്ടിയേഴ്സും എല്ലാം ഒത്തിരിയധികം കഷ്ടപ്പെട്ട് ഒരുപാട് പേരെ വേർപ്പിൻ്റെ ഒരു അധ്വാനത്തിൻ്റെ പുറകിലുണ്ട്. അത് ഒന്നുമല്ലാത്ത ലെവലിൽ ഒരു ബലൂണ് പൊട്ടിക്കുന്ന പോലെ പൊട്ടിച്ചത് ആരാന്നുള്ളത് പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഉം. ഈ mario ബ്രദറിനെ കണ്ടിട്ടായിരുന്നോ ക്രിസ്ത്യാനിറ്റിയിലേക്ക് വരുന്നത്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണമുണ്ടോ?
ഞാൻ mario ബ്രദറിനെ കണ്ടിട്ട് വന്നതല്ല. എന്നെ ആക്ച്വലി ഞാൻ ഈശോയുടെ ഒരു എൻ്റെ പേഴ്സണലി ഒരു അനുഭവം കൊണ്ട് ഞാൻ ഈശോയെ മനസ്സിലാക്കി ഈശോയെക്കുറിച്ച് പഠിച്ച് എനിക്കറിയാവുന്ന ഒരു വൈദികൻ പാലക്കാട് ജില്ലയിലെ ആളൊരു കോളേജിൻ്റെ ഡയറക്ടർ ഇന്നലെയും കൂടി എന്നെ വിളിച്ചിരുന്നു. ഞാൻ മനഃപൂർവ്വം പേര് പറയാത്ത വേറൊന്നും കൊണ്ടല്ല, എൻ്റെ നാട്ടിലാണ് ആളിപ്പോൾ ഉള്ളത്. അത് എൻ്റെ നാട് പറഞ്ഞാൽ നടന്നു പറഞ്ഞാൽ അവിടെയുള്ള മുസ്ലിംസ് ചിലപ്പോൾ പുള്ളിയെ ഉപദ്രവിക്കാൻ സാധ്യതയുണ്ട്.
ഉം. ഓ, ഇനി കൺവേർഷൻ നടന്നു എന്ന് പറയണ്ട അല്ലേ? ഉം. അതെ അതെ.
അതുകൊണ്ട് ഞാൻ ആ വ്യക്തിയുടെ പേര് പറയുന്നില്ല. ആ അച്ഛനെ കണ്ട് ഞാൻ പോയിട്ട് പറഞ്ഞു, അച്ഛാ എനിക്ക് ക്രിസ്ത്യാനിയാണെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞ കാര്യം തന്നെ എൻ്റെ ജോലിയുടെ ഇടയിൽ നിന്ന് ഞാൻ അന്ന് വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് നിന്ന് ആ പുള്ളിയുടെ അടുത്ത് പോയി പേഴ്സണലി പറഞ്ഞു. പുള്ളി ചിരിച്ചുകൊണ്ട് എന്നോട് ചോദിച്ചു, സത്യം പറയാം, പുതിയ പ്രേമം വല്ലതും തുടങ്ങിയോ നീ ചോദിച്ചു.
ഉം.
അങ്ങനെ ചോദിച്ചത്, ഏതെങ്കിലും ക്രിസ്ത്യൻ പെൺകുട്ടീനെ പ്രേമിച്ചിട്ട് ഞാൻ മതം മാറുന്നതാണെന്ന് ചോദിച്ചു.
അതെ. ആ.
ഞാൻ പറഞ്ഞു അല്ല, പ്രേമൊന്നുമല്ല, ഇങ്ങനെ എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം ഉണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു, നീ വിചാരിക്കുന്ന പോലൊരു ഈസി പ്രോസസ്സല്ല. ഒന്നാമത്തെ കാര്യം, എൻ്റെ കയ്യിലിപ്പോൾ ഒരു ഇടവക പള്ളിയില്ല, നിന്നെ എനിക്ക് മാമോദിസ മുക്കാൻ അങ്ങനെ അത്ര പെട്ടെന്ന് സാധിക്കില്ല. പിന്നെ ഇത് ചെയ്യണമെങ്കിലും ഇതിൻ്റെ ഒരു നമ്മുടെ ഗവൺമെൻറ് അനുവദിക്കുന്ന ലോ പ്രകാരം പോകുമ്പോൾ ഒരു 3 മാസം 4 മാസത്തോളം സമയം പിടിക്കും. അതിന് വേണ്ട കുറേ പ്രൊസീജിയേഴ്സ് കാര്യങ്ങളുണ്ട്. ഇതെല്ലാം കംപ്ലീറ്റ് ചെയ്ത് വരുമ്പോഴേക്ക് ഒരു പക്ഷേ നാട്ടിൽ മൊത്തം ഒന്ന് പാട്ടാവും. നിന്നെ ഞാൻ അങ്ങനെ ക്രിസ്ത്യാനിയാക്കി കഴിഞ്ഞാൽ എന്നെ ആയിരിക്കും ആദ്യം ക്രിസ്ത്യാനികൾ പിടിച്ചത് കുരിശിൽ തറയ്ക്കുക. അതുകൊണ്ട് ആ പരിപാടി നീ അത്ര ഈസിയായിട്ട് കരുതണ്ട, നീ പോയിട്ടൊരു ധ്യാനം കൂടി, ഈ ധ്യാനം കൂടിയിട്ട് നീ എടുത്ത തീരുമാനം ശരിയാണെന്ന് നിനക്ക് ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ നീ ക്രിസ്ത്യാനി ആവാവൂ എന്ന് അച്ഛൻ എന്നോട് പറഞ്ഞു തന്നു.
ഉം.
അല്ലാതെ എന്നോട് ക്രിസ്ത്യാനി ആവണമെന്നൊന്നും പറഞ്ഞില്ല. എന്നോട് പിന്നെ തമാശ രൂപേണ ഒന്ന് രണ്ട് കാര്യങ്ങളും പുള്ളി പറഞ്ഞു. ഇത് കഴിഞ്ഞ് ധ്യാനം ആരുടെ കൂടാം എന്നുള്ളൊരു ചർച്ച ഞാനും അച്ഛനും തമ്മിൽ നടന്നപ്പോഴാണ് mario ജോസഫ് ബ്രദറിൻ്റെ പേര് പറഞ്ഞു. പുള്ളി പറഞ്ഞു സുലൈമാൻ നല്ല പേരാണ് എനിക്ക് പറഞ്ഞതെന്ന്.
ഉം.
പുള്ളി എന്നെ പറഞ്ഞു ഞാൻ നെറ്റിലടിച്ചു നോക്കി ഇവരെ ഫിലോക്കാലിയ എന്ന ധ്യാന ടീമിനെ കുറിച്ച് കേൾക്കുകയും അങ്ങനെ ചങ്ങനാശ്ശേരിയിലുള്ള ധ്യാനം ഞാൻ ബുക്ക് ചെയ്ത് അവിടെ പോയി ധ്യാനം കൂടി ഞാൻ ഇവരെ ടീമിൽ ഞാനായിട്ട് വാശി പിടിച്ച് ഇവരെ ഡ്രൈവറായിട്ട് വന്നതാണ്.
ഉം.
മനസ്സിലല്ലേ? എനിക്ക് ഇതിലും നല്ല ജോലി ഉണ്ടായിരുന്നതാണ്, ഇതിനേക്കാട്ടിലും നല്ല സാലറി ഞാൻ മേടിച്ചിരുന്നതാണ്. അതായത് പുള്ളിയുടെ ഡ്രൈവറായിട്ട് വരുമ്പോൾ എന്നോട് പറഞ്ഞത് 8 രൂപ 10 രൂപ അങ്ങനത്തെ സാലറി, 100 സ്ക്വയർ ഫീറ്റ് റൂം. ആ 100 സ്ക്വയർ ഫീറ്റ് റൂമിൻ്റെ കാര്യം ഞാനൊന്നും മറക്കില്ല. അത് റൂം ഒരു ഒന്നൊന്നര റൂമായിരുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞ് ഇവരെ കൂടെ ഞാൻ കൂടി അവിടം തൊട്ട് ഇന്ന് ഈ ലാസ്റ്റ് വരെ ഞങ്ങൾ ഒരുപാട് പ്രോഗ്രാംസും കാര്യങ്ങളും ഒരുമിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം എന്നെ കുറ്റം പറഞ്ഞ ചേച്ചി ഉണ്ടല്ലോ, ഞാൻ അങ്ങനെ വിളിച്ചത്, ആ ചേച്ചിയുടെ കൂടെ തന്നെ ഞാൻ എത്ര പ്രോഗ്രാംസ് ഞങ്ങൾ എടുത്തു. ഈ 2023 ഒക്ടോബറിൽ ആ സമയത്ത് ഞാൻ ഇറങ്ങുന്നതിന് മുമ്പ് ഞങ്ങൾ എന്തോരം പ്രോഗ്രാം ഞാൻ ചേച്ചി ഒറ്റയ്ക്ക് എവിടെയൊക്കെ പരിപാടി നടത്തിയിട്ടുണ്ടെന്നാണ്. അത് കഴിഞ്ഞിട്ടും അവിടുന്ന് ഇറങ്ങിയിട്ടും 23 തൊട്ട് 25 വരെ പല സമയങ്ങളിൽ പല പ്രോഗ്രാംസ് നടന്നപ്പോൾ വീഡിയോ എടുക്കാനും ഫോട്ടോ എടുക്കാനും ഞാൻ പോയിട്ടുണ്ട്. കാരണം എനിക്ക് ഫോട്ടോഗ്രാഫി വീഡിയോഗ്രാഫി നന്നായിട്ട് അറിയാം. ഞാൻ പണ്ട് മുതലേ ഞാനൊരു 7th standard vacation തൊട്ടിട്ട് സ്റ്റുഡിയോ വർക്ക്, കല്യാണം, വെഡിങ് ഒക്കെ ചെയ്തിരുന്നത്. അതായത് ഫിലിം ക്യാമറയിൽ വർക്ക് തുടങ്ങി ഇന്നിപ്പോൾ ലേറ്റസ്റ്റുള്ള മിറർലെസ് ക്യാമറ വരെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്.
ഉം.
എൻ്റെ കയ്യിൽ പേഴ്സണൽ ക്യാമറയുണ്ട്.
ഉം.
അത് ഞാൻ ഭയങ്കര ക്രേസുള്ളൊരു സംഭവമാണ്. അതെനിക്ക് വണ്ടി കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളൊരു സാധനമാണ് ക്യാമറ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇവരെ പലതരത്തിൽ ഇപ്പോൾ ഈ സോഷ്യൽ മീഡിയയിൽ മൊത്തം വൈറലായിക്കൊണ്ടിരിക്കുന്ന സകല ഫോട്ടോസ് ഉണ്ടല്ലോ, ഇവർ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നതും കെട്ടിപ്പിടിച്ച് നിൽക്കുന്നതൊക്കെ എല്ലാം എടുത്ത് ഞാനാ, അതിൻ്റെ എല്ലാം ഒറിജിനൽ എൻ്റെ അടുത്ത് ഇരിക്കുന്നുണ്ടാവും.
ഉം. ഉം.
അപ്പോൾ
എന്തുകൊണ്ടാണ് ഒരു ഡ്രൈവറായിട്ട് ജോയിൻ ചെയ്യാം അങ്ങനെ തീരുമാനം എടുക്കുന്നത്?
ഇത് ഞാൻ എൻ്റെ പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഡിഗ്രി പഠിച്ചിട്ടാണ്. അപ്പോൾ എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ജോലിയും കാര്യങ്ങളുണ്ടായിരുന്നു. അവിടെ നിന്ന് ഞാൻ ഇവിടെ ഡ്രൈവറായി വരുമ്പോൾ എല്ലാവരും എന്നോട് സ്നേഹമുള്ള എല്ലാവരും പറഞ്ഞു നിനക്ക് ഭ്രാന്താണ്, ഈ ക്രിസ്ത്യാനി ആവാൻ വേണ്ടിയിട്ട് നീ വേറെ ഒരുത്തൻ്റെ ഡ്രൈവറാവാൻ പോകുന്നു.
ആ.
ഞാനപ്പോൾ ഞാൻ ആലോചിച്ചതെന്ന് പറയുമോ, എനിക്ക് ക്രിസ്ത്യാനിറ്റിയെ കുറിച്ച് കൂടുതൽ പഠിക്കാം, മാമോദിസ സ്വീകരിക്കാം, എല്ലാ ദിവസവും കുർബാന കിട്ടും, എല്ലാ ദിവസവും ആരാധനയ്ക്ക് ഇരിക്കാം. പക്ഷേ ധ്യാന ടീമിൽ ഞാൻ പോകുമ്പോൾ എല്ലാ ദിവസവും കുർബാന ആരാധനയുണ്ട്. ഈ ഒരൊറ്റ ഉദ്ദേശത്തോട് കൂടിയിട്ട് ഞാൻ വന്നതാണ്. മുടങ്ങാതെ ഒരു ദിവസമൊക്കെ 3 കുർബാന വരെയൊക്കെ കൂടിയ ദിവസം എൻ്റെ ലൈഫിൽ. ഇപ്പോഴാട്ടോ പിന്നെ ഞാൻ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും പോയത്. മുമ്പൊക്കെ ഞാൻ ധ്യാനത്തിന് മുമ്പ് അങ്ങനെയായിരുന്നു. എത്ര വട്ടം എന്നറിയോ, എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കുർബാനയ്ക്ക് അൾത്താര ഒരുക്കുക എന്ന് പറയുന്നത്.
ഉം.
അതായത് കുർബാനയ്ക്ക് എന്താ പറയുക, ഇടയിൽ സുവിശേഷം വായിക്കാൻ കയറാന്നൊക്കെ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അത് വചനം വായിക്കുന്നത് ഒത്തിരി ഇഷ്ടമുള്ള കാര്യമായിരുന്നു.
ഉം.
അങ്ങനെ ആ ഒരു ഇഷ്ടത്തോടു കൂടി മാത്രം വന്ന പല സമയത്തും എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ധ്യാനങ്ങൾക്കൊക്കെ അച്ഛനവിടെ പറയും, ഞാൻ പറയും മിണ്ടരുതേ മിണ്ടരുതെന്ന് പറയും. പലയിടത്തും പറയും ഒരു മുസ്ലിം പയ്യനാണ് ഇവിടെ അൾത്താര ഒരുക്കാൻ നിന്ന് സഹായിച്ചത്. കാരണം നമ്മൾ ക്രിസ്ത്യൻസ് പോലും മാതൃകയാക്കേണ്ട സമയമാണ്.
ഉം.
എന്നുവെച്ചാൽ എനിക്ക് അത്ര ഇഷ്ടമായിരുന്നു അന്ന് ഈശോയോട് ചേർന്ന് പോവുക എന്നുള്ളൊരൊറ്റ ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് വേറെ ഒന്നും നോക്കാതെ തന്നെ വന്നത്. ഞാൻ വന്ന സമയത്തൊന്നും ഞാൻ എല്ലാ കാര്യം പറയും, ഇവർ എനിക്ക് പ്രോപ്പറായിട്ട് സാലറി ഒന്നും തന്നിട്ടില്ല, തന്നിട്ടുണ്ടെങ്കിൽ തെളിവ് പറയട്ടെ, ബ്രദറും തന്നിട്ടില്ല, ഞാൻ ചോദിച്ചിട്ടുമില്ല.
അതെ, എനിക്കിത്ര ശമ്പളം വേണമെന്ന് ചോദിച്ചു. കാരണം എല്ലാ ദിവസവും പ്രോഗ്രാം, എല്ലാ ദിവസവും തന്നെ കാശ് തന്നാലും അത് ചിലവാക്കാനായിട്ട് സമയം ഉണ്ടായിരുന്നില്ല. ഇവിടെ കേരളത്തിൽ തന്നെ വളരെ റയറായിട്ട് ഞാനും ബ്രദറിൻ്റെ കൂടെ എല്ലാ ദിവസവും പ്രോഗ്രാമും കാര്യങ്ങളായിട്ട് ഓട്ടം ഇതായിട്ട് തിരക്കായിട്ട് അങ്ങനെ പോയിരുന്നു. അതുകൊണ്ട് ഞാൻ അങ്ങനെ എന്താ പറയുക, ഞാൻ പറഞ്ഞില്ല, ഒരിക്കലും ഞാനൊരു വ്യക്തിയെ കണ്ടുകൊണ്ട് മാത്രമോ അല്ലെങ്കിൽ ഒരു ഇതായിട്ട് മാത്രം വന്നതല്ല. ഇതിന് പുറമെ ഞാൻ പല ധ്യാന ടീമുകളും പല ധ്യാന കേന്ദ്രങ്ങളിലും സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായിരിക്കുന്ന പല അച്ഛന്മാരെയൊക്കെ ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, അവരെ മീഡിയ സപ്പോർട്ടിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട്. ഞാൻ പക്ഷേ എവിടെയും പോയി പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വേറൊരു കാര്യം. അത് നമ്മളങ്ങനെ ഞാൻ ഇതിനു വേണ്ടിയിട്ട് പരസ്യമായിട്ട് ഇറങ്ങിയില്ല എന്നുള്ളത് എനിക്ക് പറ്റിയത്. അതുകൊണ്ട് ആളുകൾ Ajmal പേര് കേട്ടപ്പോൾ തെറ്റിദ്ധരിച്ച് കാണാം, അത്രേ ഉള്ളൂ, അല്ല വിഷയമൊന്നുമില്ല.
തെറ്റിദ്ധരിച്ച് കാണുന്നുള്ളത്. ഇപ്പൊ mario ബ്രദറിനോട് ഇത് ഇക്കാര്യം പറയുമ്പോൾ ഇങ്ങനെ ഞാൻ കൂടെ വരാം അല്ലെങ്കിൽ എനിക്കിങ്ങനെ ആഗ്രഹമുണ്ട് എന്ന് പറഞ്ഞപ്പം അദ്ദേഹം പറഞ്ഞിട്ടുള്ള ഒരു കാര്യം എന്തായിരുന്നു?
ആ
ഇങ്ങനെ കൂടെ കൂട്ടുന്നതിനുള്ളൊരു കാരണം എന്തായിരുന്നു?
കൂടെ കൂട്ടുന്നതിന് മുമ്പ് പുള്ളി ആദ്യം പറഞ്ഞത് ബായോ നോക്കാം. ഈ വൈദികനെ ഞാൻ പിന്നെ രണ്ടാമത് പോയിട്ട് പറഞ്ഞു, ഇങ്ങനെ എന്നോട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്, ജോലി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടോ. പുള്ളി പറഞ്ഞു തീർച്ചയായിട്ടും നീ പോകണം, നിനക്കുള്ളൊരു അവസരമല്ലേ, പോയി നോക്കണം. പക്ഷെ ഞാൻ പറഞ്ഞു ഇങ്ങനെ ഡ്രൈവറായിട്ടാന്ന് പറഞ്ഞു. അച്ഛനൊന്ന് പോയിരുന്നു പറഞ്ഞു, കുഴപ്പമില്ല, നിനക്ക് പറ്റുമോ, നിനക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുമോ? പുള്ളി ചിലപ്പോൾ ഇതൊക്കെ അല്ലടാ, പിന്നെ നീ ഒരു ചെറുപ്പം പയ്യനാണ്. അപ്പോൾ കാരണം വെച്ചാൽ 2018 വരുമ്പോൾ എൻ്റെ ഒരു പ്രായം അറിയാമല്ലോ, ഒരു 5-6 വർഷം ബാക്കാണല്ലോ. അപ്പോൾ അതിൻ്റെതായ ഒരു ചെറുപ്പമല്ലേ, നിന്നെ കൊണ്ട് പിടിച്ചു നിൽക്കാൻ പറ്റുമോ, നിനക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രമേ പോകാവൂ. കാരണം അതൊരു സുവിശേഷ വേലയും കൂടിയാണ് നീ ചെയ്യാൻ പോകുന്നത്. ആ ഒരു ബോധ്യം എൻ്റെ കൊച്ചിന് ഓർമ്മ ഉണ്ടാവണം പറഞ്ഞു. ഇന്നും തന്നെ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തു പറഞ്ഞാൽ ആ അച്ഛൻ വിളിച്ചാൽ വേണ്ട അങ്ങ് പറയും, വേണ്ട തുറി പറയും. കാരണം ആ ഒരു റെസ്പെക്റ്റ് ഞാൻ കൊടുക്കുന്നുണ്ട്, mario ബ്രദറിന് റെസ്പെക്ട് കൊടുക്കുന്ന ഒരു വ്യക്തി കൂടിയാണത്. അപ്പം ആ വൈദികൻ എന്നോട് പറഞ്ഞു പോണോ വേണ്ടെന്ന് ചോദിക്കുന്നു. അപ്പം ഞാൻ പറഞ്ഞു ആ ഞാൻ ഉറപ്പിക്കാം. അപ്പം പിന്നെ ഞാനൊരു പോയിന്റ് അവിടെ പറഞ്ഞു, ഇപ്പം ഞാൻ ചെയ്യുന്ന ജോലിയിൽ എനിക്ക് ലീവ് എടുക്കാൻ പറ്റില്ല, അതൊരു ഗവൺമെൻറ് ഇതായിട്ട് ബേസിലാണ്, എനിക്ക് അവിടെ ചിലപ്പോൾ പെർമനൻ്റ് ആവാനും സാധ്യതയില്ല അവിടെ. പക്ഷേ എനിക്ക് എന്താ പറയുക, ലീവ് എന്ന് പറയുന്ന സാധനം കിട്ടില്ല, ഞാൻ ടെമ്പററി പോസ്റ്റിൽ ഇരിക്കുന്നുണ്ട്, റിസൈൻ ഇടാനേ പറ്റുള്ളൂ. അപ്പോൾ അച്ഛൻ ചോദിച്ചു അത് മണ്ടത്തരല്ലേ ചോദിച്ചു. അച്ഛൻ ഇങ്ങോട്ട് ചോദിച്ചു, അപ്പം ഞാൻ നല്ല ജോലി കളയുന്ന മണ്ടത്തരല്ലേ ചോദിച്ചു.
നല്ലൊരു ജോലി കളയുന്നത്.
അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞു, അച്ഛാ അതിനപ്പുറം എനിക്ക് എല്ലാ ദിവസവും ഈ പറഞ്ഞ പോലെ കുർബാന കിട്ടും, ആരാധന എല്ലാവരും നിന്ന്. ഞാൻ പറഞ്ഞു നീ ഒരു കാര്യം ചെയ്യ്, അവനെ ഒന്ന് വിളിച്ച് ചോദിക്ക്, ഇതൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ അവിടെ പോയി കഴിഞ്ഞാൽ പണിയുണ്ടോ എന്നുള്ളത് ഒന്നുകൂടി കൺഫേം ആക്കി, കാരണം അവരൊക്കെ വലിയ ആൾക്കാരല്ലടാ എന്ന് പറഞ്ഞു.
അതെ അതെ.
ഞാൻ ബ്രദറിനെ വിളിച്ചു, ബ്രദറെ ഇന്ന പോലെയാണ് കാര്യം, എനിക്ക് ഇന്ന സ്ഥലത്ത് എൻ്റെ ജോലിയുണ്ട്, ഞാനത് വിട്ട് വരുന്നു, അപ്പോൾ ഉറപ്പല്ലേ ചോദിച്ചു. അയ്യോ എൻ്റെ പൊന്നു മോനെ നീ ഇങ്ങോട്ട് വന്നേക്കരുതേ, നീ വിചാരിക്കുന്ന പോലെയേ അല്ല, ഇവിടെ എല്ലാ ദിവസവും ഈ പറയുന്ന ലെവലിൽ സുവിശേഷം കാര്യങ്ങളൊക്കെയാണ്, ചിലപ്പോൾ ഭക്ഷണം പോലും ചിലപ്പോൾ കഞ്ഞിയും പയറായിരിക്കും, പിന്നെ നിന്റെ ചെറുപ്പ പ്രായമാണ്, നിനക്ക് പെൺപിള്ളേരെ വായി നോക്കി നടക്കാനും നിനക്ക് പറ്റുന്നൊരു പ്രായമാണ്, ആ സമയത്ത് ഇവിടെ വന്നതൊന്നും ഇവിടെ നടക്കില്ല, ഞാൻ ഈ കാണുന്ന പോലെയൊന്നുമല്ല, ഞാൻ നല്ല സ്ട്രിക്റ്റാണ്, പല കാര്യങ്ങളും എനിക്കിഷ്ടമല്ല, വലിക്കാനോ കുടിക്കാനോ ഒന്നും പറ്റില്ല, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ പറഞ്ഞ പുള്ളി എന്നെ ഡീമോട്ടിവേറ്റ് ചെയ്യാനാണ് നോക്കിയത്. ഞാൻ പറഞ്ഞൊന്നും എനിക്ക് വിഷയമില്ല, ഞാൻ ബ്രദർ പറഞ്ഞു ഏത് കണ്ടീഷനും ഞാൻ അംഗീകരിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പുള്ളി പറഞ്ഞു ഇപ്പം നീ പറയണ്ട, 2 ദിവസം നീ ആലോചിക്കുക, ആലോചിച്ചിട്ട് നിനക്ക് ഓക്കെ ആണെങ്കിൽ നീ പറയാം, അപ്പം നിന്നെ ടീമിലെടുക്കാമെന്ന് പറഞ്ഞു. ഞാൻ 2 ദിവസം വെറുതെ ഇരുന്നു പറഞ്ഞു, ഞാൻ പൂം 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 പൂം. അതിൻ്റെ ഇടയിലാണ് ഞാൻ പറഞ്ഞത്, എൻ്റെ ഫ്രണ്ട്സൊക്കെ പലരും വിളിച്ചെന്നെ ഇത് ചെയ്തു, ക്രിസ്ത്യാനി ആവാൻ വേണ്ടിയിട്ട് നിനക്ക് ഭ്രാന്തുണ്ടോ, നീ വല്ല സെമിനാരിയിലും പോയി ചേരാനാണെങ്കിൽ അതുകൂടെ വേണ്ടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കി.
ഞാനിവിടെ വന്നു. 2 ദിവസം കഴിഞ്ഞ് ഞാൻ പുള്ളി വിളിച്ചു, ഞാൻ പോരാന്ന് പറഞ്ഞു. അങ്ങനെ പുള്ളി എന്നോട് പറഞ്ഞു പോര് എന്ന് പറഞ്ഞു. അങ്ങനെ കോഴിക്കോട് മുക്കത്ത് കുറച്ചായിട്ട് ഉള്ളിൽ പോയിട്ടൊരു ബദാനി അങ്ങനെ തൊട്ടാണ് ഇതിൻ്റെ ഓഡിറ്റോറിയത്തിൻ്റെ പേര്, ഓഡിറ്റോറിയം അല്ല സോറി, ധ്യാനകേന്ദ്രത്തിൻ്റെ പേര്. അവിടെയാണ് ഫസ്റ്റ് റിട്രീറ്റ് ഞാൻ അവരുടെ സ്റ്റാഫായിട്ട് ചെല്ലുന്നത്.
ഉം.
അവിടെ തൊട്ട് ഈ ലാസ്റ്റ് വരെ ഒരു ഇതിൽ ഒരുപാട് പ്രോഗ്രാംസ്, വൈദികർക്കുള്ള ധ്യാനമായിട്ടും അങ്ങനെ ഒരുപാട് പരിപാടികൾ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്.
ഉം. ഇതിപ്പോ ഈ പറയുകയാണെങ്കിലും ഇപ്പൊ പറഞ്ഞല്ലോ മദ്യപിക്കുന്നതും പുകവലിക്കുന്നതൊന്നും ഇഷ്ടമല്ല എന്ന് പറഞ്ഞ ആള്, അങ്ങനെ ഒരാളെ സ്വന്തം ഭാര്യ ഇത് ചെയ്യുന്നത് കാണുമ്പം തടയാൻ ശ്രമിച്ചിരുന്നില്ലേ?
ശ്രമിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മുമ്പ് ഇവർ തമ്മിൽ കച്ചറ നടന്നിരുന്നത് ആ സമയത്ത് മാത്രമേ ഉള്ളൂ. അല്ലാത്തപ്പോൾ അവർ നല്ല സ്നേഹത്തിലായിരുന്നു. ഉത്തമമായ ഭാര്യയും ഭർത്താവ് അങ്ങനെയായിരുന്നു. അതുപോലെ തന്നെ ചേച്ചിയും ബ്രദറും തമ്മിൽ ആദ്യ കാലങ്ങളിലൊക്കെ ബ്രദറിനെ അന്ന് മുമ്പ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, കുറച്ച് കുറച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി കച്ചറ കൂടി നിർത്തിച്ചതായിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ പറയുന്ന ലെവലിൽ പൈസ കൂടിയപ്പോൾ കൈവിട്ട് പോയി.
ഉം. ഉം.
പുള്ളി പറഞ്ഞാൽ കേൾക്കാത്ത ലെവലിലായി. അതുകൊണ്ടാണ് ഇവർ ഈ കഴിഞ്ഞ 9 മാസമായിട്ട് ഇവർ അകന്നിരിക്കേണ്ടിയും വന്നത്. അതാണ് സങ്കടം.
ഉം.
വെച്ചാൽ ഈ മദ്യം എന്നൊക്കെ പറയുന്നത് പല കുടുംബങ്ങളും തകർക്കുന്നുണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ ഏറ്റവും വലിയൊരു എക്സാമ്പിളാണ് ചേച്ചിയും ബ്രദറിൻ്റെ ലൈഫ്.
ഉം. ഇവര് പറഞ്ഞ പല കാര്യങ്ങളിലും ഇപ്പോ ആളുകള് ഭയങ്കരമായി ഇവരുടെ തകർച്ച കാത്തിരുന്നത് പോലെ ഫീൽ ചെയ്യുന്നില്ലേ? കാരണം പലരും പല കാര്യങ്ങളിലും റിയാക്ട് ചെയ്യുന്നു. ഇപ്പൊ സോഷ്യൽ കോണ്ടന്റ് ക്രിയേറ്റേഴ്സ് ആണെങ്കിലും അടക്കം ഓ ഇവര് പിരിഞ്ഞത് ഭയങ്കര സന്തോഷം എന്നുള്ള രീതിയിൽ പലരും വീഡിയോ അടക്കം പങ്കുവെക്കുന്ന ഒരവസ്ഥ ഇപ്പൊ ഉണ്ട്.
അതെ. ഓ ഓ ആ, അത് ഉണ്ടാവുമല്ലോ സ്വാഭാവികമായിട്ടും. നമ്മുടെ നാട്ടിലൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, എന്താ പറയുക, മാങ്ങയുള്ള മാവിലേക്ക് കല്ലെറിയുന്നു പറഞ്ഞിട്ടില്ലേ. ഇവരിൽ എന്തൊക്കെയോ സംഭവങ്ങളുണ്ട്. അതിപ്പോൾ റീച്ച് കിട്ടാൻ, അതെല്ലാവരെയും പ്രശ്നം റീച്ചാണ് പലതരത്തിലാണ്. അതെല്ലാ സമയങ്ങളിലും നടക്കുന്നതല്ലേ. പലതും സോഷ്യൽ മീഡിയ എന്തൊക്കെ ആഘോഷിച്ചത് തെറ്റാണെന്നുള്ളത് വരെ വന്നിട്ടുണ്ട്. ഇപ്പോഴും ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം. മോൺസൺ മാവുങ്കലിൻ്റെ വീഡിയോ പോയിട്ട് ഒരു പ്രശസ്ത യൂട്യൂബർ ചെയ്ത് മില്യൺ കണക്കിന് വ്യൂ കിട്ടിയതായിരുന്നു. അത് എല്ലാ ജനങ്ങളും ആ മണ്ടത്തരം വിശ്വസിച്ചില്ലേ. പിന്നീട് അതിൻ്റെ സത്യം പുറത്തേക്ക് വന്നപ്പോഴല്ലേ അത് മൊത്തം പൊള്ളായിരുന്നു എന്ന് മനസ്സിലായത്.
ഉം.
ഈവൻ ഒരു സാറ്റലൈറ്റ് ചാനൽ വരെ ആളുടെ വീട്ടിൽ പോയിട്ട് വീഡിയോ എടുത്തിട്ടിട്ടുണ്ട്, ഒരു പ്രമുഖ ചാനൽ വരെ.
ഉം.
അപ്പോൾ ഇത് ഇങ്ങനെ തന്നെ സോഷ്യൽ മീഡിയ സംബന്ധിച്ചിടത്തോളം ഇതൊരു 2-3 ദിവസത്തേക്ക് ആഘോഷിക്കാനുള്ള ഒരു വിഷയം. അതിൽ പലതരത്തിലുള്ള എരിവും പുളിയുമായിട്ട് പല സമയങ്ങളിൽ പല വീഡിയോ വരുന്നു. അവരത് പറയും, സ്വാഭാവികമാണ്. അത് നമുക്ക് ആരെയും വായ മൂടിക്കെട്ടാൻ പറ്റില്ല.
ഉം. ഉം.
ജനങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, സോഷ്യൽ മീഡിയ ആണെങ്കിലും അതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. ഇപ്പം നമ്മൾ അത്രയും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കാര്യത്തിലല്ല. ഇപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ അതൊക്കെ പ്രൂവ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ പറ്റിയതാണ്.
ഉം. ഇതിപ്പോ അജ്മൽ പറയുന്നത് അതായത് അവരുടെ ഭാഗത്തെ തെറ്റ് മറിക്കാൻ വേണ്ടി മനഃപൂർവ്വം mario ബദറിനെ ഇതിലേക്ക് വലിച്ചിഴക്കുകയാണ്, അദ്ദേഹത്തെക്കുറിച്ച് മോശം പറയുകയാണെന്നാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഇവരെന്നെ പറഞ്ഞല്ലോ 9 മാസമായിട്ട് ഇവർ തമ്മിൽ അകൽച്ചയിലായിരുന്നു. ആ അകൽച്ചയുടെ കാരണം എന്താണെന്ന് അവർ പറഞ്ഞു. അവർ സോഷ്യൽ മീഡിയയിൽ പല പോസ്റ്റ് ഇട്ടു ഇല്ലേ. അവർക്കൊരു വീഡിയോ ലൈവ് ഇടുകയാണ്, ഞാൻ എൻ്റെ ചേട്ടായും തെറ്റിയത് ഇന്ന കാരണത്താലാണ്, ഇന്ന വിഷയം കൊണ്ടാണ്, അതിനുള്ള തെളിവ് ഇതാണ് എന്നവർക്ക് പറയാലോ.
പക്ഷെ തെളിവായി അവരിപ്പോ പുറത്തുവിട്ടേക്കുന്നത് ആ ക്ലിപ്പാണ്, മകളും അവരും സംസാരിക്കുന്ന ക്ലിപ്പാണ്.
ആ ക്ലിപ്പ് തന്നെ പറഞ്ഞില്ലേ, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ആ ക്ലിപ്പിൽ ബ്രദർ കുറച്ച് ദൂരെ എവിടെയാണ് ഇരിക്കുന്നത്, വിട്ടായിരിക്കുന്നത്, ഇവരടുത്താണ് ഫോൺ ഇരിക്കുന്നത്, അവർ സ്വന്തമായിട്ട് റെക്കോർഡ് ചെയ്ത ക്ലിപ്പാണത്. അതും അവർ ആ ക്ലിപ്പ് അവർ പലർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്.
അവർ പലർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. പലരുടെ ഫോണിലേക്ക് അവരെന്നെ വാട്സാപ്പിൽ അയച്ചിട്ടുണ്ട്, ഇങ്ങനെ സ്വഭാവം കണ്ടോ, ഇത് കാരണം നിങ്ങൾ വിട്ടു പോകണം എന്നൊക്കെ പറഞ്ഞിട്ട് അവർ മെസ്സേജ് എനിക്ക് വരെ ഫോർവേഡ് ചെയ്തിട്ടുണ്ട്. എൻ്റെ വാട്സാപ്പിലേക്ക് വരെ അവർ അയച്ചിട്ടുണ്ട് മുമ്പ്. അപ്പോൾ ഇതേപോലെ അവർ പലർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് അവർ ഞാൻ പറഞ്ഞില്ല, അവരവരുടെ സോഷ്യൽ മീഡിയ അവരത് നല്ല ലെവലിൽ വേണ്ട ലെവലിൽ ഒന്ന് മാർക്കറ്റ് ചെയ്യാൻ നോക്കിയതാണ്. ആ ക്ലിപ്പിൽ പറയുന്നത് ഞാൻ പറഞ്ഞില്ല, ഇത് പറയുമ്പോൾ ഏകദേശം അറിയാലോ, ഒരു അപ്പനെ 1.5-2 മണിക്കൂറോളം ഇരുത്തി പ്രവോക്ക് ചെയ്തിട്ട് ഒരു മകളെ അപ്പനെ ബാസ്റ്റർ എന്ന് വിളിക്കണമെങ്കിൽ ഏത് ലെവലിൽ ഇരുന്ന് പ്രവോക്ക് ചെയ്തിട്ടുണ്ടോ രണ്ടുപേരും? ആ ത്രെട്ടിങ് ചെയ്തത് എന്തിനാണ്?
അതായത് മകളെക്കാൾ വലുത് അജ്മലാണ് എന്ന് പറഞ്ഞു എന്നാണ് പറയുന്നത്.
ആ ക്ലിപ്പിൽ പറഞ്ഞിട്ടുണ്ടോ?
അങ്ങനെയാണ് പറയുന്നത് ആ ക്ലിപ്പിലടക്കം.
ആ ക്ലിപ്പിൽ അജ്മലിനെ ഇതൊന്നും ഒഴിവാക്കൂല, നീ ഇതിൽ കയറി ജോയിൻ ചെയ്യ്, അതിനൊരു കാരണം ഉണ്ടെന്ന് പറയുന്നുണ്ട്. ആ കാരണം എന്താണെന്ന് പറഞ്ഞ ഭാഗം ആ ക്ലിപ്പിൽ വന്നില്ല. അത് ഞാൻ പറഞ്ഞത്, ഇത് ഇവർക്ക് വേകുന്ന ലെവലിൽ, അവർക്ക് വേണ്ട ലെവലിൽ നമുക്കത് പലതരത്തിൽ മുറിച്ച് ഇടാൻ പറ്റും. ഇപ്പം നമ്മൾ തന്നെ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ തമ്പനയിൽ നമ്മൾ അതിനനുസരിച്ചുള്ള കോട്ടിങ് കൊടുക്കുമല്ലോ. പിന്നെ അത് ഓപ്പൺ ചെയ്യുമ്പോൾ അതേ ആവില്ല കാര്യം, മനസ്സിലായി? അത് ഓപ്പൺ ചെയ്ത് വരുമ്പോൾ അതേ ആവില്ല കാര്യം. അങ്ങനെ ഇത് അവർ അതിനനുസരിച്ച് കട്ട് ചെയ്ത് അവർക്ക് വേണ്ടിയിട്ട് തെളിവുണ്ടാക്കിയതാണ്. ഇപ്പോഴും അവർക്ക് ഞാൻ എല്ലാത്തിലും ഇപ്പോൾ ബ്രദർ മറുനാടൻ മലയാളിയുടെ ഒക്കെ വീഡിയോയിൽ പുള്ളി വ്യക്തമായിട്ട് പറഞ്ഞു, ജിജിയുടെ തെറ്റ് മനസ്സിലാക്കി തിരുത്തി. ആ തിരുത്തുക എന്ന് പറഞ്ഞാൽ പുള്ളി അതിൽ പറഞ്ഞിട്ടുണ്ട്, ആ അനധികൃതമായിട്ട് സമ്പാദിച്ച സ്വത്തുക്കൾ, കാര്യങ്ങൾ, വിവരങ്ങളെല്ലാം ഗവൺമെൻറ്റിലേക്ക് കൊടുക്കുകയോ അല്ലെങ്കിൽ ട്രസ്റ്റിൻ്റെ ഇതിലിട്ട് ചാരിറ്റി ചെയ്യുകയോ ചെയ്ത് മദ്യപാനം പൂർണ്ണമായിട്ട് ഒഴിവാക്കി വന്നു കഴിഞ്ഞാൽ ഇപ്പോഴും പുള്ളി സ്വീകരിക്കുന്നു പറഞ്ഞു. ആ സ്വീകരിച്ചിട്ട് ജനങ്ങൾ കരുതുന്ന പോലെ സോഷ്യൽ മീഡിയയിൽ വന്ന് നാളെ അവർ കെട്ടിപ്പിടിച്ച് വീഡിയോ ഇടുവാനല്ല. പുള്ളി തന്നെ അതിൽ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ ഹസ്ബൻഡും വൈഫുമായിട്ട് ഒരു കുടുംബത്തിൻ്റെ ഉള്ളിൽ ജീവിക്കും, തുടർന്ന് ജീവിക്കാൻ എവിടെയെങ്കിലും ജോലി ചെയ്യേ, എന്തെങ്കിലും ബിസിനസ് ചെയ്യേ, അവരവരുടെ വഴിക്ക് പൊക്കോളൂ. ഈ സോഷ്യൽ മീഡിയയിൽ ആഘോഷിക്കുന്നവരൊക്കെ ഒന്ന് നിങ്ങൾ തിരിച്ചവരോട് ചോദിക്കുകയും, ചേച്ചിയോട് ചോദിക്കുക, നിങ്ങൾ ഇതെന്തുകൊണ്ട് ഇതിനൊരു മറുപടി കൊടുത്തില്ല, അല്ലെങ്കിൽ അതവർ പറഞ്ഞാൽ തീർന്നില്ലേ?
ഇപ്പം സ്വീകരിക്കാൻ തയ്യാറാണ് അദ്ദേഹം.
ഞാൻ പിന്നെ പുള്ളി സ്വീകരിക്കാൻ തയ്യാറാന്ന് തന്നെയല്ലേ പുള്ളി പറഞ്ഞിരുന്നത്. പുള്ളി അത് ഓപ്പണായിട്ട് പറഞ്ഞല്ലോ, മറുനാടനിൽ വരെ പറഞ്ഞു, മറുനാടൻ മലയാളി പുള്ളിക്കാരനും പറഞ്ഞു, രണ്ടുപേരും ഞാൻ ഒരുമിച്ച് ഇരുത്തി ഞാനൊരു കോംപ്രമൈസിന് ശ്രമിക്കാൻ വന്നില്ല. അവർ വരാൻ തയ്യാറല്ല രണ്ടുപേരും ഒരുമിച്ച് ഇരുത്താൻ. ബ്രദർ പറഞ്ഞതാണ് അക്കൗണ്ടിൻ്റെ സ്റ്റേറ്റ്മെന്റ് കാണിക്കണം. അതുവരെ ഫണ്ട് സ്വീകരിച്ചതിനൊക്കെ പലരും പലതരത്തിൽ ആരോപണങ്ങളൊക്കെ പറഞ്ഞല്ലോ. അപ്പോൾ ഈ അക്കൗണ്ടിൻ്റെ സ്റ്റേറ്റ്മെന്റ് കാണിക്കുക, ഇത്ര രൂപ എനിക്ക് വന്നു, ഞാനത് ഇന്നത് ട്രസ്റ്റിന് കൊടുത്തു, അല്ലെങ്കിൽ എന്ത് ചെയ്തു, എവിടെ നിന്നൊക്കെ അവർക്ക് ഫണ്ട് കിട്ടി, ഈ വീട് എങ്ങനെ മേടിക്കാൻ കാശ് കിട്ടി, ഈ ചിട്ടികളൊക്കെ എങ്ങനെ മാസം മാസം അടയ്ക്കുന്നു, ഇതിനൊക്കെ ഒരു ഉത്തരം പറഞ്ഞാൽ മതി, ഇവര് തമ്മിലെ പ്രശ്നം തീർന്നു. ആ പ്രശ്നത്തിന് ചോദ്യം ചോദിക്കുമ്പോൾ പലതരത്തിൽ സബ്ജക്റ്റ് മാറ്റി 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 കൊണ്ടുപോകണം. ഞാൻ പറഞ്ഞില്ലേ, കഴിഞ്ഞ ഈസ്റ്ററിന് തുടങ്ങിയ വിഷയം, ഇതേ സബ്ജക്റ്റ് ചോദിച്ചപ്പോൾ കത്തിയെടുത്ത് കുത്തി തുടങ്ങിയ വിഷയം, അത് ചാരിറ്റി പിന്നെ ചെയ്തു പോകാൻ വഴിയില്ലാന്ന് കണ്ടിട്ട് പുള്ളി എന്നെയും ദേവസ്യമാഷെ അതിലേക്ക് പിടിച്ചിട്ടിട്ട് ഞങ്ങൾ അതിൻ്റെ ബോർഡ് മെമ്പേഴ്സ് ആക്കിയിട്ട് ചാരിറ്റി ആയിട്ട് മുന്നോട്ട് പോയി. മനസ്സിലായി? ഞങ്ങൾ അതുമായിട്ട് മുന്നോട്ട് ചാരിറ്റി ആയിട്ട് പോയി. അപ്പോൾ പുള്ളിക്കാരിയുടെ കളികൾ ഇനി നടക്കില്ല, ഇത് പുറത്താവുമെന്ന് കണ്ടോടുകൂടി ബ്രദർ ഇത് അതിന് വെച്ചാൽ ഇത് ലീഗലി ഇത് മൂവ് ചെയ്യുമ്പോൾ ഇതിനെല്ലാം വ്യക്തമായ രേഖകളും കാര്യങ്ങളും അതത് ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ ഹാജരാക്കണം. അത് പുള്ളി ക്രിയേറ്റ് ചെയ്ത്, അത് മീൻസ് അതൊക്കെ അറേഞ്ച് ചെയ്ത് കൊടുക്കേണ്ടടുത്ത് കൊടുക്കാൻ നിൽക്കുമ്പോഴാണ് ഇവരൊരു മധ്യസ്ഥ എന്ന് പറയുന്ന ഒരു നാലഞ്ചാൾ കൂടി പോയിട്ട് ഇതാക്കിയത്. ഈ നാലഞ്ചാൾ കൂടി പോയിട്ട് ഒരാളെ തല തല്ലി പൊളിക്കണം നോക്കി നിന്നാണ് അത് അവരെന്നെ പറഞ്ഞു കേട്ടോ.
ഇത് അപ്പുറത്ത് നിൽക്കുന്ന ഒരു സ്ത്രീയാണ്, ഇപ്പുറത്തുള്ളതൊരു പുരുഷൻ.
ആ പുരുഷൻ സ്ത്രീകൾക്ക് അപ്പോൾ അവരുടേതായ അഡ്വാൻറ്റേജ് കിട്ടും, പുരുഷന്മാർക്ക് പ്രത്യേകിച്ച് ആരും ചോദിക്കാനില്ല, പറയാനില്ല. ഇപ്പോൾ ഒരു കാര്യം ഞാൻ പറയാം,
അതുകൊണ്ട് തന്നെ മരിയോ ബ്രദറിന്റെ ഭാഗം കേൾക്കുന്നില്ല ആളുകളെന്നാണോ തോന്നുന്നത്?
തീർച്ചയായിട്ടും ആ മാര്യ ബ്രദറിന്റെ ഭാഗം മാത്രമല്ല, എന്നെ ഇപ്പോൾ വളരെ മോശപ്പെട്ട ഒരു വാക്കിൽ അവർ ആ വീഡിയോയിൽ പറഞ്ഞു. ഇതേപോലെ ഒരു സ്ത്രീയെക്കുറിച്ച് ഞാൻ തിരിച്ച വീഡിയോയിൽ പറയുന്നെങ്കിൽ, ഏതെങ്കിലും ഒരു വീഡിയോയിൽ പറഞ്ഞാൽ ഞാൻ ഇന്നിങ്ങനെ ഇരിക്കുമോ?
ഉം.
ഞാൻ ഇന്നിങ്ങനെ ഇരിക്കുമോ? സോഷ്യൽ മീഡിയയിലല്ല, എൻ്റെ വീട്ടിൽ പോലും ഇരിക്കാൻ പറ്റില്ല. പോലീസ് വന്ന് എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് പോകും, സ്വമേധയാ വരെ കേസെടുക്കും. ഇതൊരു പാവം പയ്യനായതുകൊണ്ട് അല്ലെങ്കിൽ ഒരു ആണായതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നുള്ള അവസ്ഥയായി. പബ്ലിക്കായിട്ട് ഒരു സ്ത്രീയെ ഒരു വിളിക്കാൻ പറ്റാത്ത ചില വാക്കുകളുണ്ട് ഇല്ലേ?
ഉം.
സോഷ്യൽ മീഡിയയിലൊക്കെ അറിയില്ല, പലരും അങ്ങനെ സ്ത്രീയെ അവമാനിച്ചു എന്ന് പറഞ്ഞാൽ പല യൂട്യൂബർമാരെയും പല വ്യക്തികളെയും പല മാധ്യമപ്രവർത്തകരെയും അറസ്റ്റ് ചെയ്ത നാടാണത്.
ഉം.
അതേ സ്ഥാനത്ത് ഒരു പുരുഷൻ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞപ്പോൾ, ഒരു പുരുഷനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞപ്പോൾ ആ സ്ത്രീ കൂളായിട്ട് അവരെ വീട്ടിലിരുന്ന് ഇപ്പോഴും പോസ്റ്റ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. അത്രേ ഉള്ളൂ. സ്ത്രീ എന്നുള്ള അത് പറയില്ല, അവർ സെന്റിമെന്റൽ ആയിട്ടുള്ള ഒരു വർക്കൗട്ട് മാത്രമാണ് നടത്തുന്നത്.
ഉം.
എന്നെ പല വ്ളോഗേഴ്സും പല യൂട്യൂബേഴ്സും ഇത് കണ്ടിട്ട്, കാരണം വെച്ചാൽ അവർക്ക് എന്നെ കോൺടാക്ട് ചെയ്യുന്ന ഈസിയാണ്. അതായത് കേരള കാർസ് എന്ന് യൂട്യൂബിലോ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ അടിച്ചാൽ തന്നെ എൻ്റെ കോൺടാക്ട് ഡീറ്റെയിൽ കിട്ടും. അപ്പോൾ ആ ലെവലിൽ അവരെന്നെ കോൺടാക്ട് ചെയ്ത് അവരെന്നോട് പലരും എന്നോട് സത്യസന്ധമായിട്ട് അവരെന്നോട് സംസാരിച്ചു.
ഉം.
ഇത് നീ ഒരാണായതുകൊണ്ട് മാത്രം ഇങ്ങനെ ഒതുങ്ങിയത്, അല്ലെങ്കിൽ അത് വലിയ വിഷയമായിരുന്നു. പക്ഷെ ഞാനൊരു പറയില്ല, ഞാൻ ഇത് അങ്ങനെ ഒതുക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല. ലീഗലി എനിക്ക് പോകാൻ പറ്റുന്ന ഒരു മൂമെൻറ്റിൽ ഞാൻ എൻ്റെ കാര്യങ്ങൾ നീക്കും.
ഉം.
അത് ഏതറ്റം വരെ പോയാലും വേണ്ടില്ല, അതെനിക്കൊരു വാശിയും കൂടിയാണ്.
ഇപ്പൊ പരാതി നൽകി കഴിഞ്ഞോ?
ആ പരാതി നൽകി കഴിഞ്ഞു.
ഉം. എങ്ങനെയാണ് അപ്പൊ പോലീസിന്റെ ഭാഗത്തു നിന്ന് എന്തൊക്കെയാണത്? സൈബർ സെല്ലിലാണോ പരാതി നൽകിയത്?
അല്ല, സൈബർ സെല്ലിലും ഇതിലും നടത്തിയിട്ടത് മാനനഷ്ടത്തിനെല്ലാം വേറെ കേസ് എൻ്റെ വക്കീൽ മൂവ് ചെയ്തിട്ടുണ്ട്. ഞാനൊരു KC Motors എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ അടുത്തൊരു 4-5 മാസം ആവുന്നുള്ളൂ ഒരു കമ്പനി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയും സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് പലതരത്തിലുള്ള ക്രിസ്ത്യൻ സേവിങ് സംഘടന എന്നൊക്കെ പറഞ്ഞിട്ട് തുടങ്ങിയവന്മാർ എടുത്ത് മണ്ടത്തരം വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. അതായത് ഇവർക്ക് പ്രശ്നം ഈ പറഞ്ഞ പോലെ തന്നെ അജ്മൽ എന്നുള്ളൊരു പ്രശ്നമാണ്. എൻ്റെ അപ്പൻ്റെ പേര് യൂസഫ് എന്നാണ്. അപ്പോൾ അജ്മൽ യൂസഫ് എന്ന് ഒഫീഷ്യൽ നെയിം ഇല്ലല്ലോ.
അതിപ്പോഴും എനിക്കൊന്നും ആളുകൾക്ക് അറിയില്ല അല്ലേ, മതം മാറിയ കാര്യം അറിയാതെ പേര് വെച്ച്.
ആ ആ ആ അതെ, അറിയില്ല. അപ്പോൾ ഈ പൊട്ടന്മാരെ വിശ്വസിക്കുന്നത് അജ്മൽ യൂസഫ് എന്ന് പറയുമ്പോൾ ഏതൊരു മുസ്ലിമാന്നും പറഞ്ഞിട്ട് ഇട്ട് തെറി പറഞ്ഞുകൊണ്ടിരിക്കുക.
ഉം.
അപ്പോൾ ഈ അജ്മൽ യൂസഫ് എന്നും കൂടി കാണുമ്പോൾ ഞാൻ പിന്നെ എൻ്റെ അപ്പൻ്റെ പേരല്ലാതെ ആരുടെ പേരെ എൻ്റെ കൂടെ ചേർക്കും? എൻ്റെ സർട്ടിഫിക്കറ്റിലെ പേരല്ലേ എനിക്ക് ഒഫീഷ്യലായിട്ട് കൊടുക്കാൻ പറ്റുള്ളൂ.
ഉം.
ഒരു സ്ഥാപനത്തിൽ പോകുമ്പോൾ എനിക്ക് തോന്നിയത് എഴുതി കൊടുക്കാൻ പറ്റുമോ?
ഉം.
മാമോദിസ പേര് എഴുതി കൊടുത്താലൊന്നും
അതെ, ഈ അജ്മൽ എന്ന പേര് കേൾക്കുമ്പോൾ ആളുകൾ അതാണ് ചോദിക്കുക, എന്താണ് ഒരു മുസ്ലിമിന് ഇതിലെ കാര്യം എന്ന് കൂടുതൽ ആളുകൾ.
ഞാൻ മുസ്ലിം അല്ല, ഞാൻ ക്രിസ്ത്യനാണ്.
ഉം.
അത് എങ്ങനെ പ്രൂവ് ചെയ്യുന്നറിയില്ല. ഈ സാധനമൊക്കെ ഇട്ട് നടക്കാൻ തുടങ്ങിയിട്ട് എത്ര വർഷമായി നിർബന്ധം. ഇതൊന്നും എൻ്റെ പ്രൂഫല്ല കേട്ടോ, പക്ഷെ എന്നാലും ഞാൻ പറയുകയാണ്. എൻ്റെ മാമോദിസ സർട്ടിഫിക്കറ്റ് വേണം, എൻ്റെ ഇടവക പള്ളിയിൽ അച്ഛനെ കാണണം, ഇനി ഇടവക കാണണോ, എന്താ വേണ്ടത് ഞാൻ ചെയ്യുന്നത് എനിക്കറിയില്ല.
ഇതിപ്പോ ഒരു ഫാമിലി ഇഷ്യൂ എന്നുള്ള രീതിയിലേക്ക് മാറിയത് ഇപ്പോ ഒരു മതസ്പർദ്ധ എന്നുള്ള രീതിയിലേക്കൊക്കെ കാര്യങ്ങളെ മാറ്റിമറിക്കുന്ന ഒരു രീതി സോഷ്യൽ മീഡിയ കാണുന്നുണ്ട്.
അതെ അതെ അതെ, അത് ഞാൻ പറഞ്ഞല്ലോ, അതൊരു പുകയിടലാണ്. അതായത് ഇതിൻ്റെ മെയിൻ ചോദ്യം ഇപ്പോഴും ഉത്തരം വന്നിട്ടില്ല. വേറെ വേറെ പല കാര്യങ്ങൾ പറഞ്ഞ് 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 സബ്ജക്റ്റ് മാറ്റി. ഞാൻ ഈ ഡൽഹിയിൽ വണ്ടി എടുത്തു കൊടുക്കുന്ന ബിസിനസ്സാണല്ലോ. അപ്പോൾ എൻ്റെ കൂടെ മുമ്പുണ്ടായിരുന്ന ഒരു സുഹൃത്തുണ്ട്, അവന് വണ്ടിയെക്കുറിച്ച് വലിയ ധാരണ ഇല്ല. അപ്പോൾ ചില കസ്റ്റമർ വരുമ്പോൾ ഇവൻ വണ്ടി കാണിക്കാൻ പോയി കഴിഞ്ഞാൽ ഭയങ്കര തലവേദനയാണ് നമുക്ക്. അപ്പോൾ ഇവൻ ചെയ്യുന്നൊരു പരിപാടിയുണ്ട്, അതായത് വണ്ടിയുടെ അടുത്ത് കൊണ്ടുപോകും, കസ്റ്റമർ എന്തെങ്കിലും പറഞ്ഞാൽ ചോദിച്ച് ഡൗട്ട് ചോദിച്ചാൽ അവൻ നോക്കിയിട്ട് പറഞ്ഞു, ആ ഈ ടയർ കണ്ടോ, ഇത് റബ്ബർ കൊണ്ടുണ്ടാക്കുന്നത്. റബ്ബർ കൂടുതൽ കേരളത്തിലാണ്. കേരളം ഭരിക്കുന്നപ്പോൾ പിണറായിയാണ്. പിണറായിയുടെ ഭരണം ഒപ്പം കൊള്ളത്തില്ല. അതും പറഞ്ഞ് അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് രാഷ്ട്രീയം പറഞ്ഞ് ചിലപ്പോൾ വേണമെങ്കിൽ നരേന്ദ്രമോദി രണ്ട് തെറിയും പറഞ്ഞ് വണ്ടിയുടെ കാര്യം അങ്ങ് സബ്ജക്റ്റ് മാറ്റും.
ഉം.
അപ്പോൾ അതിന് ഭയങ്കര പഠിക്കണം, അവരുടെ വാക്കുകൊണ്ടാവും മാറ്റി മാറ്റി പോകും. അതായത് ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരം കിട്ടില്ല.
ഉം.
അപ്പോൾ ആൾ വണ്ടിയുടെ ടയർ എന്താ അങ്ങനെ ഇരിക്കുന്നതായിരിക്കും ചോദിച്ചിട്ടുണ്ടാവുക.
ഉം.
പക്ഷെ അത് അതിന് ഉത്തരം കൊടുക്കില്ല. അതേപോലെ നമ്മളിപ്പോഴും ഞാനാണെങ്കിലും ചോദിച്ചുകൊണ്ടിരിക്കുന്ന തുടക്കം മുതൽ ചോദിച്ചുകൊണ്ടിരുന്നതാണ്, ഈ സാധനങ്ങളൊക്കെ മേടിക്കാൻ കാശ് എവിടുന്ന് കിട്ടി? മേടിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല. പുള്ളിക്കാരി പറയുന്നതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ കഴിഞ്ഞ ദിവസം ഇന്റർവ്യൂവിൽ ഞാനത് കാണിച്ചതാണ്.
ഉം.
പുള്ളി പറയുന്ന പോലെ 35 ലക്ഷം രൂപയ്ക്ക് ഈ 4000 ചില്ലാനം സ്ക്വയർ ഫീറ്റ് വരുന്ന 10 ബെഡ്റൂം അല്ല 9 ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂം വരുന്ന വലിയൊരു വീട് പുള്ളിക്കാരിക്ക് 35 ലക്ഷം രൂപയ്ക്ക് റോഡ് സൈഡിൽ 6 സെൻറ്റ് മേടിക്കാൻ കിട്ടിയെങ്കിൽ വലിയ ലാഭമാണ്.
ഉം.
ആ ലാഭത്തിൽ അത് മേടിക്കാൻ എവിടുന്ന് കാശ് കിട്ടി? അത് ആ പൈസയ്ക്ക് കിട്ടുമെന്നില്ല തന്നെ സംശയമാണ്. അതായത് മുമ്പ് ആ ബിൽഡിങ്ങിൽ
ഈ സാമ്പത്തിക സോഴ്സുകൾ കാണിക്കണം എന്നാണോ നിങ്ങൾ പറയുന്നത്?
യെസ് സാമ്പത്തിക സോഴ്സ് കാണിക്കണം.
ഉം.
ഇത് സാമ്പത്തിക സോഴ്സ് കാണിക്കണം പറഞ്ഞു.
അതായത് സാമ്പത്തിക സോഴ്സ് കാണിക്കണം, ഇത് ചാരിറ്റിയിൽ ക്രമക്കേട് നടത്തിയതാണോ എന്ന് സംശയമുണ്ട് എന്നുള്ളതാണ്.
ആ യെസ്, സംശയമുണ്ട്.
ഉം.
സംശയമുണ്ടെന്നല്ല, അത് സത്യമാണ്. അത് പുള്ളിക്കാരി പ്രൂവ് ചെയ്യണം, അല്ലാന്നുള്ളത് നമ്മളൊരു ആരോപണം ഉന്നയിച്ചിരിക്കുകയാണല്ലോ. അപ്പോൾ അത് ഇതാക്കണല്ലോ.
ഉം.
അത് ഞാൻ മാത്രമല്ല, പുള്ളിയുടെ ഹസ്ബൻഡും ഉന്നയിച്ചില്ല. അതിൻ്റെ പുറത്താണല്ലോ ഇവർ കത്തിയെടുത്ത് കുത്തിയതും ചെയ്തതും.
അതായത് mario ബ്രദർ അറിയാതെ പലതും ചെയ്തത് അദ്ദേഹം കണ്ടുപിടിച്ചു എന്നുള്ളതാണോ?
കണ്ടുപിടിച്ചു.
ഉം.
ആ കണ്ടുപിടിച്ച ചോദിച്ചതല്ലേ കത്തിയെടുത്ത് കുത്തിയത്, അല്ലെങ്കിൽ എന്തിനു കുത്തിയെന്ന് പറയട്ടെ.
ഉം.
പുള്ളിയുടെ വല്ല അവിഹിതം പിടിച്ചോ? ഈ പറയുന്ന എല്ലാവരും ഞങ്ങൾ തമ്മിൽ എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് പിടിച്ചോ? പിടിച്ചെങ്കിൽ അതിൻ്റെ പ്രൂഫ് പറയട്ടെ. വെറുതെ എന്തെങ്കിലും പുകമാറിയിട്ടിട്ട് കാര്യമില്ലല്ലോ. സത്യത്തിൽ നിന്ന് നമ്മളിങ്ങനെ ഒളിച്ചോടി ഒളിച്ചോടി പോകാന്നുള്ളത്, ഞാൻ ഇതെല്ലാം എൻ്റെ ദൈവത്തിൻ്റെ ഇതിലേക്ക് സമർപ്പിച്ചു, ഞാൻ അവിടെ പ്രാർത്ഥിച്ചിരിക്കാൻ പോകാന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? രണ്ട് കൂട്ടരും രണ്ടുപേരുടെ ഭാഗത്തുള്ള തെറ്റുകളും കാര്യങ്ങളും നമ്മൾ തുറന്ന് പറയണം. തെറ്റ് ചെയ്തില്ല ഇപ്പം ഞാൻ ഈ പലയിടത്തും പോയി പറയുന്നത് എനിക്ക് കോടികളുടെ ആസ്തി ഉണ്ട്, അതാണ് ഇതാണെന്നൊക്കെ പറയും. ഞാൻ എൻ്റെ ചാനലിൽ ഞാൻ സ്വന്തമായിട്ട് അധ്വാനിച്ചുണ്ടാക്കിയതാണ്. ഞാൻ വന്ന വഴി എന്താണെന്നുള്ളത് എനിക്ക് നല്ല ബോധ്യമുണ്ട്. അത് കണ്ട ജനങ്ങളുമുണ്ട്. എന്നോട് അടുത്ത് നിൽക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എൻ്റെ ഏത് അക്കൗണ്ട് വേണമെങ്കിലും എവിടെ വേണമെങ്കിലും ഓഡിറ്റിങ്ങിനോ കാര്യങ്ങളൊക്കെ എന്തിനു വേണമെങ്കിലും ഞാൻ കൊടുക്കാൻ തയ്യാറാണ്. ഒരു രൂപ അനധികൃതമായിട്ട് ഞാൻ അതിൽ വന്നിട്ടില്ല. പ്രത്യേകിച്ച് ഫിലോക്കാരുടെ ഭാഗത്ത് നിന്ന് എനിക്കൊരാളും കാശ് തന്നിട്ടില്ല. അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടാവുള്ളൂ. കഴിഞ്ഞ ദിവസം കമൻറ്റിൽ കണ്ടു, ഡ്രൈവറായിട്ട് നടക്കുന്ന ഇവനാണോ ചാരിറ്റിക്ക് പൈസ കൊടുക്കുന്നത്? സത്യം പറഞ്ഞ പാവപ്പെട്ട ജനങ്ങളുണ്ടല്ലോ, ദിവസം അന്നത്തെ കൂലി കൊണ്ട് അവരാണ് കാര്യമായിട്ട് ചാരിറ്റി ചെയ്യുന്നുള്ളൂ.
ഉം.
ചില വീഡിയോ ഒക്കെ ഇവരെ കാണുമ്പോൾ ഞാൻ ബ്രദറിനോടും മിണ്ടില്ല. നമ്മളെ അക്കൗണ്ട് നമ്പർ ഉണ്ടല്ലോ, പൈസ ഇടും. വലിയ എമൗണ്ട് ഒന്നും ആവില്ല കേട്ടോ, ചിലപ്പോൾ 100 രൂപ 150 രൂപ, പലതുള്ളി പരിപാടിയെന്ന് പറയില്ലേ, ആ പരിപാടി തന്നെ. വലിയ എമൗണ്ട് ഒന്നും കൊടുക്കാൻ എനിക്കും കിട്ടാറില്ല. കാരണം ഞാനിപ്പോഴും ഞാൻ പറഞ്ഞില്ല, എൻ്റെതായ ബുദ്ധിമുട്ടിലും കഷ്ടപ്പാടിലൊക്കെ തന്നെ പോകുന്നത്. അപ്പോൾ പറ്റുന്ന പോലെയൊക്കെ ചെയ്യും. അങ്ങനെ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എന്തോരം പേരെന്നറിയോ, രാവിലെ മുതൽ വൈകുന്നേരം വരെ ഓട്ടോ ഓടുന്നവർ, ആഴ്ചയിൽ ഒരു ദിവസം വന്നിട്ട് ഒരു എമൗണ്ട് ഓഫീസിൽ അടച്ചു പോകുന്നവരുണ്ട്.
ഉം.
മനസ്സിലായി? ആഴ്ചയിൽ ഒരു ദിവസം അവിടെ ഓഫീസിൽ വന്ന് അടച്ചു. വീട്ടുപണിക്ക് പോയിട്ട് എനിക്ക് എപ്പോഴും ഓർമ്മയുണ്ട്, ഒരു ചേച്ചി ഉണ്ട്, അവർ വീടില്ലാതിരിക്കുകയാണ്. അപ്പോൾ അവർ എവിടേക്ക് അപേക്ഷ കൊടുത്ത് പഞ്ചായത്ത് നിന്ന് വീട് കിട്ടിയെന്ന് പറഞ്ഞു. അപ്പോൾ അവർ വീട് പണിയാനെന്തോ വെച്ചിരുന്ന ചെറിയൊരു എമൗണ്ട് എന്തോ ഇവിടെ വന്നിട്ട് Philokalia ചാരിറ്റബിൾ ട്രസ്റ്റിൻ്റെ ഓഫീസിൽ അടച്ചു പോയിട്ടുണ്ടായിരുന്നു. എന്തായാലും വീടില്ലാത്തൊരു വീട് വെച്ച് കൊടുക്കുന്നു കണ്ടിട്ട് സന്തോഷം കൊണ്ടാണ് അവരെ, അത് അവരെ എന്തോ മോൾക്ക് എന്തോ പറ്റി, അപ്പോൾ അതിനൊരു ഇതും കൂടി കിട്ടാൻ വേണ്ടി അവർ കൊടുക്കാൻ ഏറ്റിരുന്നു എന്ന് പറഞ്ഞിട്ട് ചെയ്തതാണ്. അങ്ങനെയൊക്കെ വളരെ കഷ്ടപ്പാടും തുല്യർ തന്നെയാണ് കൂടുതലായിട്ട് ചാരിറ്റി ചെയ്യുന്നത്. മറ്റൊന്നും ചെയ്യുന്നില്ല എന്നല്ല, പക്ഷെ കൂടുതലും അങ്ങനെയുള്ള ആളുകൾ തന്നെയാണ്.
ഉം.
അപ്പം അങ്ങനെ കഷ്ടപ്പാടിൻ്റെ വേർപ്പിൻ്റെ വില കൊണ്ടാണ് ഈ പറഞ്ഞ പരിപാടിയൊക്കെ ചെയ്യുന്നത്.
അപ്പൊ അവരുടെ കഷ്ടപ്പാടിന്
അവരാ ഒരു അവരെ മൊത്തത്തിലുള്ള ഒരു ഗെറ്റപ്പ് അവർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്ന വണ്ടിയുടെ അടവടക്കം അടക്കുന്നത് ഇതിൻ്റെ കാശ് കൊണ്ടാണ്.
അതുകൊണ്ടാണ് നിങ്ങൾ ചോദ്യം ചെയ്യുന്നത്.
അല്ലെങ്കിൽ അവർ പറയട്ടെ എവിടുന്ന് കിട്ടുന്ന പൈസ
ഉം.
മനസ്സിലായില്ല. അവരെന്ത് തെണ്ടിത്തരം കാണിച്ചാലും അത് ക്ലോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ട്രസ്റ്റിൻ്റെ അക്കൗണ്ടിൽ നിന്നല്ലേ കാശ് പോകുന്നത്.
ഉം.
അത് ഈ പറയുന്ന പാവപ്പെട്ടവരുടെ പൈസയല്ലേ.
ഉം. ഉം. ഉം.
മുമ്പ് ഞാൻ കൊടുത്ത 100 രൂപയ്ക്ക് 100 രൂപയുടെ ഒരു അംശം അതിൽ കിടക്കുന്നില്ലേ? ചോദിക്കാൻ.